ഇന്ത്യൻ നിരത്തുകളിൽ ചരിത്രം കുറിക്കാൻ ഒരുങ്ങുകയാണ് അദാനി ഗ്രൂപ്പ്. അതും കിടുകിടുക്കനൊരു ഹൈഡ്രജൻ പവർ ട്രക്കുമായി. നാൽപ്പത് ടൺ വരെ ചരക്ക് കൊണ്ടുപോകാൻ ശേഷിയുള്ള ഈ വാഹനം റായ്പൂരിൽ ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി വിഷ്ണു ദിയോസായിയാണ് കഴിഞ്ഞ ദിവസം ഫ്ലാഗ് ഓഫ് ചെയ്തത്. ഛത്തീസ്ഗഡിലെ ഖനന വിതരണ ശൃംഖലയുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായാണ് ഈ ട്രക്ക് ഉപയോഗിക്കുക. ഗാരെ പാൽമെ ബ്ലോക്കിൽ നിന്ന് സംസ്ഥാനത്തെ വൈദ്യുത നിലയത്തിലേക്ക് കൽക്കരി കൊണ്ടുപോകാൻ ട്രക്ക് ഉപയോഗിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഈ ഹൈഡ്രജൻ പവർ ട്രക്കിന് ഒറ്റ റീഫില്ലിൽ ഇരുന്നൂറ് കിലോമീറ്റർ ദൂരം സഞ്ചരിക്കാൻ കഴിയും. മൂന്ന് ഹൈഡ്രജൻ ടാങ്കുകൾ കൊണ്ട് സജ്ജീകരിച്ചിരിക്കുന്ന ഈ truck diesel power heavy duty വാഹനങ്ങളുമായി പൊരുത്തപ്പെടുന്നതിനായും മലിനീകരണം ഗണ്യമായി കുറയ്ക്കുന്നതിനും രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഒന്നാണ്. കാർബൺ ഡൈ ഓക്സൈഡും മറ്റു മലിനീകരണ വസ്തുക്കളും പുറപ്പെടുവിക്കുന്ന പരമ്പരാഗത ഡീസൽ ട്രക്കുകളിൽ നിന്ന് വ്യത്യസ്തമായി ഹൈഡ്രജൻ ഫ്യൂവൽ സെൽ വാഹനങ്ങൾ ജലബാഷ്പവും ചൂടുള്ള വായുവും മാത്രമേ ഉൽപ്പാദിപ്പിക്കുന്നുള്ളൂ. ഹൈഡ്രജനും ഓക്സിജനും വൈദ്യുതിയാക്കി മാറ്റുന്ന ഒരു ഇലക്ട്രോ കെമിക്കൽ പ്രക്രിയയിലൂടെയാണ് ഹൈഡ്രജൻ ഫ്യൂവൽ സെല്ലുകൾ പ്രവർത്തിക്കുന്നത്. വെള്ളവും ചൂടും മാത്രമാണ് ഉപോൽപ്പന്നങ്ങൾ. നേരത്തെ ടൊയോട്ട, ഹ്യുണ്ടായി, ഹോണ്ട തുടങ്ങിയ കമ്പനികൾ ഹൈഡ്രജൻ കാറുകൾ അവതരിപ്പിച്ചിരുന്നു. എന്നാൽ ആദ്യമായാണ് ഹൈഡ്രജൻ പവർ ട്രക്ക് ഇന്ത്യയിൽ അവതരിപ്പിക്കുന്നത്.